ഓണം പായസം സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
നമ്മളിന്ന് പപ്പായ പായസം ഉണ്ടാക്കാൻ പോണത് വെറൈറ്റി.
വെറൈറ്റി ആയിട്ടുള്ള പപ്പായ പായസം.
ആ, അതിന് പപ്പായ കുറച്ച് പായസം വെക്കണുള്ളൂ.
അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ? ഉം.
എന്നും പായസം എല്ലാവർക്കും വലിയ ഇഷ്ടമില്ല പായസം.
ആ
അപ്പോൾ കുറച്ച് ഇരുന്നൂറ്റമ്പത് പപ്പായ എടുത്തിട്ടുള്ളൂ.
ആ
പിന്നെ ഒരു പഴം അണ്ടിപ്പരിപ്പ് ഒക്കെ തിന്ന് കഴിച്ചു. ആ അണ്ടിപ്പരിപ്പില്ലേ നാളെ മേടിച്ചിട്ട് വേണം. അതുപോലെ ഈന്തപ്പഴം ഉണ്ടായിരുന്നു, അതും തിന്ന്. ഇപ്പം നോക്കുമ്പോൾ രണ്ടെണ്ണമുള്ളൂ. അപ്പോൾ അണ്ടിപ്പരിപ്പില്ല. അപ്പോൾ അതിന് മുന്തി ഉണക്കമുന്തിരി ഉണ്ട്, ഇത് ഈന്തപ്പഴം, പിന്നെ ഒരു കഷ്ണം പഴം. ഇത് ഇങ്ങനെ ഇരുന്നോട്ടെ, പഴം നന്നായി പഴുത്തിട്ടാണ് കല്ല് കല്ല് പോലെ ഇരിക്കുന്നത്.
പിന്നെ ഉരുക്കിയത്.
പിന്നെ ശർക്കര, പിന്നെ ആ ഇത് മൂന്നാം പാല് വേവിക്കാനാണ്, ഇത് രണ്ടാം പാല്, പിന്നെ ഇത് ഒന്നാം പാല്,
ഉം. ഉം. ഉം.
പിന്നെ ഏലക്കായ അറിയാലോ.
ഏലക്കായി.
അപ്പോൾ ഇത് വേവിക്കണം മുന്നേ.
ഓക്കെ.
ആ പഴം അരിഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കടിക്കാനായിട്ട് ചെയ്യാം.
ആ
അപ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഴം, ഈന്തപ്പഴത്തിൻ്റെ അതൊക്കെ നമ്മൾ കടിക്കാണ്ടാവുക.
ആ
ഇത് നന്നായി വേവിച്ചിട്ട് ഉടയ്ക്കും.
ഓക്കെ. അപ്പം നമ്മൾ മൂന്നാം പാല് ഒഴിച്ചിട്ടാണ് നമ്മുടെ പപ്പായ വേവിക്കാൻ പോണേ കേട്ടാ.
ഒഴിച്ചിട്ട്
അപ്പം നമുക്ക് വേ വെന്ത് കഴിഞ്ഞിട്ട് കാണാം. മൂന്നാം പാലില് വേവിക്കാൻ വെച്ച പപ്പായ വെന്തു.
ഉടഞ്ഞ്
ഇപ്പൊ നമ്മൾ ഉടക്കുകയാണ് കേട്ടാ.
കഷ്ണം വേണ്ടെന്നുള്ളവർക്കത് മിക്സിയിലടിക്കാം. ഇത് ചൂടാറിയിട്ട് മിക്സിയിലിട്ടടിക്കാം.
ആ
ചിലർക്ക് കഷ്ണം വേണ്ട, കടിക്കാൻ വേണ്ട എന്നുണ്ടെങ്കിൽ
നമുക്ക് കടിക്കാൻ വേണമെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഉടയ്ക്കണത് അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് ജ്യൂസ് പോലെ ആക്കിയിട്ട് വേവിച്ച് കഴിഞ്ഞിട്ടേ വേവിച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് ജ്യൂസ് പോലെ ആക്കാം.
ആ ആ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ എന്നാലും നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്ത് കണ്ടോളൂ. നിങ്ങൾക്കപ്പോൾ വെറൈറ്റി പായസം ഓണത്തിനന്ന് ഉണ്ടാക്കാം അല്ലേ അമ്മേ?
വെറൈറ്റി പായസം ഉണ്ടാക്കാം.
അമ്മ ഇവിടെ ഇത് ഒടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യണ്ട അമ്മേ?
ഇനി ഇത് തളിച്ചിട്ട് ശർക്കര പാനി ഒഴിക്കുക.
പായ നന്നായി കുറുകിയ പരിവായിട്ടുണ്ട്.
വെള്ളം പൊട്ടി തെറിച്ച് തുടങ്ങി.
ആ ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇനി നമുക്ക് ശർക്കര പാനി ഒഴിക്കാം.
ഓക്കെ.
ഇത് ഇരുന്നൂറ്റമ്പത് ശർക്കരയാണ് കേട്ടോ പാനി
ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയുടെ നാരങ്ങ നീരല്ല, ശർക്കര നീരാണ് എടുത്തോണത്. അത് മുക്കാ ഭാഗം ഒഴിച്ചിട്ടുണ്ട്.
ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ മധുരം വേണമെങ്കിൽ ഒഴിക്കാം.
ആ
പിന്നെ ഇതാകെ കുറച്ചായി തന്നെ ഈ പാത്രത്തിൽ തന്നെ വെക്കുന്നത്, ഇത് വേറെ പാത്രത്തിൽ വെക്കാം.
ആ കാരണം ഞങ്ങൾക്കൊന്നും മധുരപ്രിയരല്ല ഞങ്ങള്.
അപ്പം ഇത് രണ്ടാമത് വേറെ പാത്രത്തിലാക്കിയ അടി വരക്കാനുള്ളതില്ല. അപ്പം ഇതിൽ തന്നെ ചെയ്യാന്ന് വെച്ചിട്ടാ. ഇനി ആ നേരത്ത് ഈ പഴം
പഴം ഇനി നമ്മൾ ചെറുതാക്കി ചെറിയ കടി കടിക്കണ രീതിയിലുള്ള കഷ്ണങ്ങൾ ആ
അരിഞ്ഞിട്ട് ഒരു കഷ്ണമാണല്ലോ, കുറച്ച് പൈസയിലുള്ളൂ. അപ്പോൾ ചെറിയൊരു കഷ്ണം ഇടണുള്ളൂ.
അരിയാൻ പോവാണ് കേട്ടാ.
പിന്നെ ഈന്തപ്പഴം രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് കഴിഞ്ഞു. അത് നാളെ വാങ്ങിച്ചിട്ട് വേണം ഇനി അടുത്ത പായസം ഉണ്ടാക്കുമ്പോൾ.
ഇവിടെ അണ്ടിപ്പരിപ്പൊക്കെ വേഗം ചിലവാണ് സാധനങ്ങളാ.
അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം,
ദാ നമ്മളിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയാണ്.
ഇതാ കണ്ട, എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ?
എല്ലാ എല്ലാവർക്കും അറിയാം, എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതല്ലേ. അല്ല,
ഇതാ നമ്മളിവിടെ പപ്പായ നന്നായി പൊട്ടി തെറിക്കണ പരുവായിട്ടുണ്ട് കേട്ടാ.
മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കാട്ടോ. ഞാൻ പിന്നെയും പറയണേ, ആ കഷ്ണം ആവശ്യമില്ലാത്തവർക്ക്.
ആ ഇനിയപ്പം എന്താ?
ഇനി ഈ പഴം ഒന്ന് വേവണം. ഈ പഴം ഇടുക. പിന്നെ ഒന്നാം രണ്ടാം പാലില്ലേ, രണ്ടാം പാൽ ഒഴിക്കുക.
ഉം
എന്നിട്ട് പിന്നെ ഫസ്റ്റ് പാൽ ഒഴിക്കുക.
ഇതാ നമ്മള് പഴം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പഴം ഇടാൻ പോവാണ്. എല്ലാം ഇടണോ?
പഴം ഇടും, ഈന്തപ്പഴം ഇടും.
പഴം ഈന്തപ്പഴം നമ്മൾ ഇട്ടു കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മള് രണ്ടാം പാൽ ഒഴിക്കണ്ട.
ആ രണ്ടാം പാലത്തൊന്ന് പഴം ഒന്ന് വാടട്ടെ.
പഴം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കാൻ പോകൂട്ടാ. പഴമൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് പോലെ അതിൻ്റെ.
ആ ആ ആ
ഇനി നമ്മള് രണ്ടാം പാൽ ഒഴിക്കാട്ടാ.
ഇനിയിപ്പോൾ ഈ രണ്ടാം പാൽ തിളച്ച് അത് വരുന്ന വരെ സമയമുണ്ടല്ലോ. അപ്പോൾ പിന്നെ പഴം വെന്തോളും.
ഉം അപ്പൊ രണ്ടാം പാൽ ഒഴിക്കല്ലേ? ഇതാ രണ്ടാം പാൽ ഒഴിച്ചു. ഇനി രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളയ്ക്കണം അല്ലേ?
തിളയ്ക്കാം.
നമ്മുടെ പഴവും ഈത്തപ്പഴവും നന്നായി വെന്തു.
പായസം ഇറക്കാറായി. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
ഓക്കെ,
അതിന് കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്ക പൊടിച്ചിട്ടുണ്ട്, അത് കുറച്ചിടാം.
ഇതാ ഇത്ര അളവിൽ കേട്ടാ, ഇത്ര അളവിലാണ് ഇടുന്നത്.
എന്നിട്ട് ഇളക്കിയിട്ട് അതിലൊഴിക്കുക. ഓഫാക്കിയിട്ട് ഒഴിക്കണം. ഓഫ് ഓഫാക്കണില്ല, നമ്മൾ ഒഴിക്കണം. പായസം തയ്യാറായി. ഇനി ഇതിൽ മുന്തിരി ഉള്ള അണ്ടിപ്പരിപ്പില്ല.
അത് നമ്മൾ വറുത്തിടണ്ട.
ആ കഷ്ണങ്ങൾ കണ്ട ഇങ്ങനെ കടിക്കാൻ കിടക്കുന്നുണ്ട്. പഴത്തിന് പഴവും ഈന്തപ്പഴത്തിൻ്റെ ഉണ്ട്.
പപ്പായയും പഴവും.
പിന്നെ നമ്മൾ ആ ശർക്കര നീര് പകുതി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മധുരമുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ മധുരമുണ്ട്, പഴ ആ പിന്നെ പപ്പായയുടെ മധുരം, പഴം ഒക്കെ അല്ലേ.
പിന്നെ നമുക്ക് ഓവർ മധുരം തീരെ ഇഷ്ടമല്ല, മധുരം ഇഷ്ടമല്ല.
ആ
നമ്മൾ പിന്നെ മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്യണത് ഇതിലാണ് കേട്ടാ.
വെളിച്ചെണ്ണയിലാണ്, നെയ്യ് ഉപയോഗിക്കാറില്ല. അണ്ടിപ്പരിപ്പ് തീർന്നു, നാളെ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ.
ഇതാ നമ്മള് മുന്തിരി ഇടാട്ടാ.
മുന്തിരിട്ട്
തരി എണ്ണ വെച്ചിട്ടുള്ളോ, അതിനുള്ള മുന്തിരി ഉള്ളോ കണ്ടോ.
ആ ആ
അപ്പൊ നമ്മുടെ പായസം റെഡിയായി.
റെഡി. ഇനി ഈ വെളിച്ചെണ്ണ ഒഴിക്കണില്ല, ഈ മുന്തിരി മാത്രം എടുത്തിട്ട് ഇടണുള്ളൂ.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ പായസം റെഡി.
ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ പായസം റെഡിയായി. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ,
കുറേ കാലമായി പപ്പായ പായസം കഴിച്ചിട്ട്. പണ്ട് സ്ഥിരമായിട്ട് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം മടിച്ച്
എനിക്ക് വേണ്ട കേട്ടോ,
വേണ്ടാത്തവർ ഈ പണിക്ക് പോകണ്ട.
എനിക്ക് മധുരം ഇഷ്ടമില്ലാത്ത. ഇന്നലെ മധുരം, ഇന്നും മധുരം.
നമുക്കിവിടെ ചേട്ടനുണ്ട് കുടിക്കാൻ, അത് തന്നെ പിന്നെ കുഴപ്പമില്ല.
ചേട്ടൻ ആകെ ഒരു കുറച്ച് കുടിക്കും. ചേട്ടന് വല്ല പാലടയോ പരിപ്പാ കേൾക്കാനല്ലോ. ഇങ്ങുണ്ട്.
ഇതാ ചേട്ടൻ കുടിക്കാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ചേട്ടൻ നമ്മൾ പിന്നെ കാണിക്കുന്നതായിരിക്കും. വേണേ കൈ കാണിക്കാം. കണ്ട കൈ കണ്ടില്ലേ?
ചേട്ടൻ്റെ തല മൊട്ടടിച്ചിരിക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
ശരിക്കും.
കണ്ടിപ്പോ ശരിക്കുന്നൊരു ശബ്ദം കേട്ടില്ല, അതാണ് ചേട്ടൻ്റെ ശബ്ദം. നമ്മൾ സർപ്രൈസ് ആയിട്ട് ചേട്ടനെ കാണിക്കുന്നതാണ്.
എങ്ങനെയുണ്ട്? ടേസ്റ്റില്ലേ?
ഉം.
വലിച്ചു കുടിക്കാനുള്ള കട്ടിയുണ്ട്.
ഉം, നല്ല
ഇന്നലത്തെ പോലെയല്ല, ഫോൾട്ടുകളൊന്നുമില്ല.
ഇന്നലെ അത് ആ
ഇന്നലെ ഫോൾട്ടൊന്നുമില്ല. അതിൽ ഏലക്കായ കുറച്ച് കുറഞ്ഞെന്നുള്ളു, വേറെ ഫോൾട്ടൊന്നുമില്ല.
ഇതില് അണ്ടിപ്പരിപ്പില്ല.
ആ
കുറച്ച് തേങ്ങ കൊത്തിട്ടാലും മതി.
അണ്ടിപ്പരിപ്പൊക്കെ ചേട്ടൻ നിന്ന് തീർത്തു.
ഉം.
കുറച്ച് തേങ്ങ കൊത്ത് വറുത്തിട്ടിട്ടാലും മതി അത്.
ആ
അതായത് മതി.
ഇപ്പൊ ശബ്ദം കേട്ടില്ല, അതാണ് നമ്മുടെ ചേട്ടൻ.
തേങ്ങ കൊത്തോ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പും തേങ്ങ കൂടെ അടിപൊളിയായിക്കാം.
ഹലോ.
അപ്പം നാളെ വെറൈറ്റി പായസമായിട്ട് വീണ്ടും വരും നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.
ബായ്.
ബൈ.